ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ എന്റെ ഓണാശംസകൾ. ഞാൻ എന്നെ പോലൊരു രണ്ടാം ക്ലാസ്സുകാരന്റെ കാര്യം പറയട്ടെ. ആള് മഹാവികൃതിയായിരുന്നു. അച്ഛനെയും അമ്മയും ഒരു കാര്യവും ചെയ്യാൻ സമ്മതിക്കില്ല, വെറുതെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കെ അവനെ അടക്കിയിരുത്താൻ വേണ്ടി അച്ഛൻ ഒരു ഉപായം കണ്ടെത്തി. കേരളത്തിന്റെ ഒരു മാപ്പ് എടുത്തു, ഭൂപടം. അത് ചെറിയ ചെറിയ കഷണങ്ങളായി മുറിച്ചു. ഇനി രണ്ടാം ക്ലാസ്സുകാരൻ ഇത് എല്ലാം കൂടി ചേർത്ത് കേരളമാക്കണം. കോഴിക്കോടും പാലക്കാടും തിരുവനന്തപുരവും കോട്ടയവും ഒക്കെ ചേർത്ത് കേരളമുണ്ടാക്കാൻ എളുപ്പമാണോ? അല്ല. പക്ഷേ അവൻ അത് എളുപ്പത്തിൽ സാധിച്ചെടുത്തു. എങ്ങനെയെന്നോ? കേരളത്തിന്റെ മാപ്പിന്റെ മറുഭാഗത്ത് മാവേലി തമ്പുരാന്റെ ഒരു പടമുണ്ടായിരുന്നു. മാവേലിയുടെ കിരീടവും കപ്പട മീശയും കുടവയറും ഓലക്കുടയും ഒക്കെ ചേർത്തപ്പോൾ മറുഭാഗത്ത് കേരളം റെഡിയായി വന്നു. ഇതാണ് ഓണത്തിന്റെയും മാവേലിയുടെയും പ്രത്യേകത. ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ പണത്തിന്റെയോ വ്യത്യാസമില്ലാതെ നമ്മൾ മലയാളികൾ ഒന്നിച്ചാഘോഷിക്കുന്ന നമ്മുടെ ദേശീയ ഉത്സവം ഓണം. കള്ളവും ചതിയുമില്ലാതിരുന്ന മനുഷ്യരെല്ലാവരും ഒന്നുപോലെ വസിച്ചിരുന്ന നമ്മുടെ പഴയ കാലത്തിന്റെ ഓർമ്മ, ഒപ്പം നല്ല നാളുകളെ കുറിച്ചുള്ള പ്രതീക്ഷ. പ്രകൃതി പോലും പൂത്തു നിൽക്കുകയല്ലേ? പൂക്കൾ, പൂമ്പാറ്റകൾ, പാടങ്ങൾ, നിറഞ്ഞൊഴുകുന്ന പുഴകൾ, അങ്ങനെ അങ്ങനെ പ്രകൃതിയോട് ചേർന്ന് നമ്മളും ഓണം ആഘോഷിക്കുന്നു. പഴയ കാലത്തെ ഓണം പോലെയല്ല പുതിയ കാലം. പണ്ട് വീട്ടിൽ അമ്മമാർ തന്നെ പായസവും സദ്യയും ഉണ്ടാക്കണമായിരുന്നു. ഇപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് അല്ലെങ്കിൽ സ്വിഗ്ഗിയിൽ നിന്നോ സൊമാറ്റോയിൽ നിന്നോ ഓർഡർ ചെയ്യും. പൂക്കളങ്ങൾ വീടുകളിൽ മാത്രമല്ല, സ്കൂളുകളിൽ, കോളേജുകളിൽ, ഷോപ്പിംഗ് മാളുകളിൽ, അങ്ങനെ അങ്ങനെ പൊട്ടി പൊട്ടിക്കുന്ന ഓണക്കച്ചവടങ്ങൾ, ഓണ സിനിമകൾ, ടി വി പരിപാടികൾ, ഓണം ബമ്പർ, അങ്ങനെ അങ്ങനെ. കൂട്ടുകാരെ, ഓണം മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളും ആചാരങ്ങളും നമ്മൾ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെയല്ലേ വേണ്ടത്? പുതുപുഴയുടെ നൂറ് പൂക്കൾ വിരിയട്ടെ. ആ പൂക്കൾ കൊണ്ട് നമ്മൾക്ക് പൂക്കളം ഒരുക്കാം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ വീണ്ടും എൻ്റെ ഒരു തിരുവോണാശംസകൾ.